നമസ്കാരം. സർവ ചരാചരങ്ങളെയും സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഈ ലോകത്തിൻ്റെ നാഥൻ്റെ അനുഗ്രഹം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ harisraj. ഇന്ന് നമ്മുടെ സഹനയാത്രയുടെ മുപ്പതാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഹരിപ്പാടാണ്. ഇനി നമ്മുടെ ഈ യാത്രയുടെ അടുത്ത ലക്ഷ്യം കരുവാറ്റയാണ്. ശരിക്ക് കരുവാറ്റയിലാണ് ഇന്ന് എത്തേണ്ടത്. ഇന്ന് നമുക്കൊരു ദിവസം വൈകിയിരിക്കുകയാണ്. എന്തായാലും മൂന്ന് ദിവസം നമുക്ക് മിസ്സായത് രണ്ട് ദിവസം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കൂടുതൽ യാത്ര ചെയ്തുകൊണ്ട്. ഇനി കരുവാറ്റയിലെത്തി അടുത്ത ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ ഈ ഒരു റൂട്ട് മാപ്പ് പ്രകാരം തന്നെ യാത്രയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇന്നലെ യാത്ര വളരെ വിഷമം പിടിച്ച ഒരു യാത്രയായിരുന്നു. കാരണം വഴിയിലൊന്നും ഒരു പ്രത്യേകിച്ച് ഒരു തങ്ങാനുള്ള സ്ഥലങ്ങളൊന്നും കിട്ടിയില്ല. കിട്ടാതിരുന്നത് നന്നായി. കാരണം അല്ലെങ്കിൽ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഹരിപ്പാട് എത്തില്ലായിരുന്നു. വരുന്ന വഴിക്ക് ഒരു അമ്പല കമ്മിറ്റിയെ കണ്ടു. അവർ താമസിക്കാനുള്ള സ്ഥലമൊക്കെ ഓഫർ ചെയ്തു. പക്ഷേ അവിടെ ഈ പണി നടക്കുന്നുണ്ട്, റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്, ബാത്റൂം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് അവർ പറഞ്ഞു. അപ്പോൾ ഞാനത് നമുക്ക് അത്യാവശ്യം അത് തന്നെയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടുന്ന് യാത്രയായി. അങ്ങനെ യാത്ര ചെയ്ത് കുറേ ദൂരം വന്നപ്പോൾ ഒരാളിരുന്ന് ഇരിക്കുന്നത് കണ്ടു. ഒരു ബാങ്കിൻ്റെ ഫ്രണ്ടിൽ അദ്ദേഹം ബാങ്കിന് കാവലായിട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സഹായമാവട്ടെ, എന്തായാലും നമുക്ക് അങ്ങോട്ട് സഹായിക്കാവുന്ന ഒരാളെ കണ്ടു. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ഞാൻ ഇന്ന് നിങ്ങളുടെ കൂടെ ഞാനും കാവലിരിക്കാം. അങ്ങനെ പറഞ്ഞ് എൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ച് ഞാൻ എൻ്റെ ആ വണ്ടിയിൽ തന്നെ ഒരു ഇരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ കിടന്നു. അവസാനം ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. അദ്ദേഹം എൻ്റെ സാധനങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് ഇരട്ടിപ്പണിയായി, എൻ്റെ സാധനങ്ങളും കൂടി നോക്കേണ്ടി വന്നു. എന്തായാലും അവിടുന്ന് രാവിലെ ഒരു നാല് മണിക്ക് പുറപ്പെട്ട് ഞാൻ ഈ ഹരിപ്പാട് ഇപ്പോൾ ഇരിക്കുന്ന ഈ മസ്ജിദിലെത്തി. ഇനി ഇവിടുന്ന് നാല് മണി വരെ, ഇപ്പം ഇവ മസ്ജിദുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, രാവിലെ നാല് മണി അഞ്ച് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ വൈകുന്നേരം എട്ട് മണി വരെ ഓപ്പൺ ആയിരിക്കും ഒട്ടുമിക്ക മസ്ജിദുകളും. അപ്പോൾ അവിടെ ബാത്റൂം സൗകര്യവും അതുപോലെ ദേഹശുദ്ധി വരുത്താനുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒരു അവസരം ഉണ്ട്. രാത്രി കാലങ്ങളിലാണ് ഇപ്പോൾ നിയമപ്രകാരം അത് അടച്ചിടേണ്ടി വരുന്നത്. എന്തായാലും ഈ ഒരു സൗകര്യം ഒരുപാട് ഉപകാരമാണ്. മറ്റുള്ള ആരാധനാലയങ്ങളും ഈ ഒരു രീതിയിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് പേർക്ക് സൗകര്യമായിരിക്കും. രാത്രിയും ഒരു ചെറിയ ഭാഗം തുറന്നിടുകയാണെങ്കിൽ നന്നായിരിക്കും എന്ന് ഇതിൻ്റെ കൂടെ പറയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് സത്യവേദസാരങ്ങളിൽ നിന്നൊരു പേജ് എടുക്കണ്ടേ, അത് നമുക്ക് നോക്കാം. അതാണ് നമ്മുടെ പ്രധാനം. വേദസാരങ്ങൾ പ്രചരിപ്പിക്കുക എന്നതാണല്ലോ ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം. തുടങ്ങാം. നീതിയിലൂടെ രാജാവ് നാടിന് ക്ഷേമം വരുത്തുന്നു. നീതിമാനായ രാജാവ് നാടിന് ക്ഷേമം കൊണ്ടുവരുന്നു. നിർബന്ധിച്ച് നികുതി പിരിക്കുന്നവർ നാട് നശിപ്പിക്കുന്നു. ഒരു നികുതിക്കൊരു പരിധിയുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങൾക്കും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ മുപ്പത് ശതമാനം, നാൽപ്പത് ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം ഒക്കെ നികുതി പിരിക്കുന്നത് കാണാനുണ്ട്. പല സാധനങ്ങളും വാങ്ങി വിൽക്കുന്നവർക്ക് അഞ്ച് ശതമാനം പത്ത് ശതമാനം ലാഭം കിട്ടുമ്പോൾ നികുതി മുപ്പത്തഞ്ച് ശതമാനം കൊടുക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അത് നാട് നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ബിസിനസ്സുകാരൻ അവസാനം നികുതി കൊടുക്കാത്ത ഒരു നികുതി കൊടുക്കാതിരിക്കാൻ എന്താണ് വഴി എന്ന് ആലോചിക്കേണ്ടി വരുന്ന തരത്തിലുള്ള നികുതിയാണ് നമ്മുടെ നാട്ടിലെ പലതിനും ഉള്ളത്. അത് ഒരു അഞ്ച് ശതമാനമൊക്കെ നികുതി വാങ്ങുന്നത് ഓക്കെ, എന്തൊരു സാധനം വാങ്ങി വിൽക്കുമ്പോൾ ഗവൺമെൻറ്റിന് ഒരു അഞ്ച് ശതമാനം അത് മതി. അത് തന്നെ കറക്റ്റായി കൊടുക്കുകയാണെങ്കിൽ വലിയൊരു എമൗണ്ട് ആവും. നമ്മൾ മുപ്പത്തഞ്ച് ശതമാനമൊക്കെ നികുതി പിരിക്കാൻ നിൽക്കുമ്പോൾ പലരും നികുതി കൊടുക്കാതിരിക്കാനും അതൊരു കുറ്റമാവാനും പിന്നെ അതിനെ ശിക്ഷിക്കാനും ഒക്കെ നിൽക്കണം. അതിനേക്കാളും നല്ലത് നികുതി ഒരു അഞ്ച് ശതമാനം എല്ലാ വസ്തുക്കൾക്കും വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ഒരു അഞ്ച് ശതമാനം നികുതി നിശ്ചയിക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും. അത് ആ നാടിന് പുരോഗതി കൊണ്ടുവരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖസ്തുതി പറയുന്നവർ ചിലപ്പോൾ നിങ്ങളുടെ കാലിന് കെണി വെച്ചേക്കാം. നമ്മളെ കാണുമ്പോൾ ഭയങ്കരനാണ്, ഈ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വളരെ നല്ല സ്വഭാവക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു നല്ലൊരു തുക കടവും വാങ്ങി പോകും. അപ്പോൾ അതുപോലെ കടം വാങ്ങുന്നതിന് മാത്രമല്ല, അതുപോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് ചെന്നിട്ട് തിരിച്ചും പറയാം. അപ്പോൾ മുഖസ്തുതി പറയുന്നവരെ സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. മുഖസ്തുതി പറയുന്നവർ ചിലപ്പോൾ നിങ്ങളുടെ കാലിന് കെണി വെച്ചേക്കാം, അപ്പോൾ സൂക്ഷിക്കുക. ദുഷ്ടൻ്റെ അതിക്രമങ്ങൾ അവനെ തന്നെ കുരുക്കിലാക്കും. ഇപ്പോൾ ഒരാൾ അതിക്രമങ്ങൾ കാണിക്കുകയാണ്, ദുഷ്ടതരം കാണിക്കുകയാണ്, ആളുകളെ ഉപദ്രവിക്കുകയാണ്, അത് അവസാനം അവനെ തന്നെ കുരുക്കിലാക്കും. നീതിമാന്മാർ സന്തോഷത്തോടെ മുന്നേറുന്നു. നീതിമാന്മാരാണെങ്കിലോ കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെങ്കിലും അവർ സന്തോഷത്തോടെ മുന്നേറിക്കൊണ്ടിരിക്കും എന്നാണ്. നീതിമാന്മാർ ദരിദ്രർക്ക് ലഭിക്കേണ്ട എല്ലാ അവകാശങ്ങളും എപ്പോഴും അംഗീകരിക്കുന്നതാണ്. നീതിമാന്മാരായ നേതാക്കളായാലും വലിയ പണക്കാരായാലും അതുപോലെ ബിസിനസ്സുകാരായാലും ഒക്കെ അവരൊക്കെ ദരിദ്രർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ എപ്പോഴും അംഗീകരിക്കുന്നതാണ്. അവരുടെ കൂടെ നിൽക്കുന്നവർക്കും ജോലിക്കാർക്കൊക്കെ കൃത്യസമയത്ത് ശമ്പളം, അർഹമായ ശമ്പളം കൊടുക്കുന്നവരൊക്കെ ആയിരിക്കും നീതിമാന്മാർ. അതേപോലെ ഇനി അടുത്തത്, സത്യവിശ്വാസികളെ നിങ്ങൾ നമസ്കാരത്തിന് ഒരുങ്ങിയാൽ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ മുഖങ്ങളും കൈ മുട്ടുവരെയും കഴുകുക, നിങ്ങളുടെ തല തടവുകയും രണ്ട് കാലുകളും നെരിയാണി വരെ കഴുകുകയും ചെയ്യുക. അതായത് നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നതിന് മുൻപ് ആദ്യം തന്നെ കൈ കഴുകുക, മുഖം കഴുകുക, അതുപോലെ തല തടവുക, തലയിൽ വെള്ളം കൊണ്ട് തടവുക, കാല് മുട്ടുവരെ അല്ലെങ്കിൽ ഞെരിയാണി വരെയൊക്കെ കഴുകുക. അതൊരു ദേഹശുദ്ധി വരുത്തുന്നത് പ്രാർത്ഥനയിൽ കോൺസെൻട്രേഷൻ കിട്ടാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ്. നിങ്ങൾ വലിയ അശുദ്ധി ബാധിച്ചാൽ, അതായത് നമ്മൾ വേറെ ഏതെങ്കിലും രീതിയിൽ കൂടുതൽ അശുദ്ധിയിലേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കുളിക്കേണ്ടതാവുന്നു. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒന്ന് കുളിക്കുന്നത് നല്ലതാണ്. ഇനി വെള്ളം കിട്ടാൻ സാധ്യത തീരെ ഇല്ലാത്ത ചില സ്ഥലങ്ങൾ നിങ്ങൾ ചെന്നാൽ നിങ്ങൾക്കവിടെ മണ്ണ് കൊണ്ടും നല്ല ശുദ്ധമായ മണ്ണ് കൊണ്ടും ഈ ഒരു അംഗശുദ്ധി വരുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുകളും വരുത്തണമെന്ന് ലോകത്തിൻ്റെ നാഥൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പം നമുക്ക് മനസ്സിൻ്റെ ശുദ്ധി, ദേഹശുദ്ധി, രണ്ട് ശുദ്ധി ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു യാത്ര ചെയ്തു ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശുദ്ധിയില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ മേത്തൊക്കെ അഴുക്ക് പറ്റിയിരിക്കുന്ന സമയത്ത് മനസ്സും അതുപോലെ അഴുക്ക് പറ്റിയിരിക്കാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒരു കോൺസെൻട്രേഷൻ കിട്ടാതിരിക്കുകയാണ്. അപ്പോൾ അതിന് പകരമായിട്ട് അവിടെയുള്ള ശുദ്ധമായ മണ്ണ് കൊണ്ടും ഇതേപോലെ കാര്യങ്ങൾ ചെയ്താൽ മനസ്സും നിങ്ങളുടെ ശുദ്ധിയായി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരവസരം അവിടെ ലഭിക്കുകയാണ്. സത്യവേദ വചനങ്ങളോടുള്ള സ്നേഹം മനുഷ്യരെ നേർമാർഗത്തിലേക്ക് ആക്കുന്നതാണ്. സത്യവേദ വചനങ്ങളോട് നിങ്ങൾക്കൊരു സ്നേഹവും ബഹുമാനവും അനുസരണയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ മനുഷ്യരെ അത് നേർമാർഗത്തിൽ ആക്കുന്നതാണ്. സത്യവിശ്വാസികളെ, സർവശക്തനായ നാഥനെ നിങ്ങളെപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കുക. നമ്മൾ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും സർവശക്തനായ നാഥൻ്റെ ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അതോടൊപ്പം നിങ്ങളുടെ എല്ലാ കടമകളും കർത്തവ്യങ്ങളും ശരിയായും സത്യസന്ധമായും നാഥൻ്റെ നാമത്തിൽ നിർവഹിക്കുകയും ചെയ്യുക. നിങ്ങളുടെ എല്ലാ കടമകളും കർത്തവ്യങ്ങളും അത് ഒഴിവാക്കിയിട്ട് നിങ്ങളൊന്നും ചെയ്യരുത്. കടമകളും കർത്തവ്യങ്ങളും അത് സത്യസന്ധമായും നാഥ നാഥൻ്റെ നാമത്തിലും നിർവഹിക്കുക എന്നാണ് പറയുന്നത്. ഈ കർമ്മങ്ങളെല്ലാം ലോകനാഥിന് വേണ്ടി അർപ്പി നിങ്ങളുടെ എല്ലാ കർമ്മങ്ങളും ലോകനാഥിന് വേണ്ടി അർപ്പിക്കുകയും നിങ്ങളുടെ വിശ്വാസം നാഥനിൽ മാത്രം ഉറപ്പിച്ചുമിരുന്നാൽ നിങ്ങൾ തീർച്ചയായും നാഥനിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. നിങ്ങൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും എന്ത് കർത്തവ്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതൊക്കെ നാഥൻ്റെ നാമത്തിലും നാഥന് വേണ്ടിയും നാഥൻ്റെ സന്തോഷത്തിനും നാഥൻ്റെ തൃപ്തിക്കായും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവസാനം നിങ്ങൾ ചെന്ന് എത്തിച്ചേരുന്നതും നാഥനിലേക്കായിരിക്കും എന്നാണ്. ഇത് ഇപ്പം ഞാൻ അവസാനം വായിച്ചത് ഗീതയിൽ നിന്നാണെങ്കിൽ അതിന് മുൻപ് വായിച്ചത് ഖുറാനിൽ നിന്നും അതിന് മുൻപ് വായിച്ചത് ബൈബിളിൽ നിന്നും ആണ്. അപ്പോൾ നമ്മളെല്ലാവരും സത്യവേദസാരങ്ങൾ എന്ന പുസ്തകം വാങ്ങുകയും ദിവസവും ഒരു പേജെങ്കിലും വായിക്കുകയും മനസ്സിനും ശരീരത്തിനും ഈ ലോകത്തിനും എല്ലാ രീതിയിലും സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നതിനായി പരിശ്രമിക്കുകയും ചെയ്യുക.